അങ്ങനെ കുറേ ഒച്ചയും വിളിയും കഴിഞ്ഞ് ഫ്ലൈറ്റ് ലാസ്റ്റ് നൈസായിട്ട് അങ്ങനെ പതിയെ പതിയെ ലാൻഡായി. കുറേ കാലങ്ങൾക്ക് ശേഷം എൻ്റെ പാദം ഫ്ലൈറ്റിൽ നിന്നും ആ മണ്ണിലേക്ക് കാലുകുത്തി ഗൈസ്. ഉമ്മ ഒന്ന് കരഞ്ഞു നോക്കി തള്ളേ, ഇത് വൈക്ക് പോവല്ലേ? വാവ് നിൽക്കാതെ കാര്യം പോയി വരാ. അസ്സലാമു അലൈക്കും. നല്ല കുട്ടിയായി നിൽക്കണം, ചുമരുമ്പോ വരക്കരുത് കേട്ടോ. ഷെഡിയിൽ മൂത്രമൊഴിക്കരുത് കേട്ടോ. ടാറ്റ പറയും, ടാറ്റ. ഇങ്ങനെയാണ് ഗൾഫിലേക്ക് പോകുന്നത്. അല്ലാതെ ഞാൻ എന്നാ വരപ്പച്ചി ആലോചിക്കണമെങ്കിലും കുറെ ആൾക്കാരുടെ ഡൗട്ടായിരുന്നു, എന്താണ് എനിക്ക് പണി, എന്താണ് എനിക്ക് പണി എന്നുള്ളത്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ക്യൂരിയോസിറ്റി കാണും. കാരണം ചെറിയൊരു കുടുംബം, പിന്നെ ഒരു വീട് വെച്ചു, കുട്ടികളുമായി കറങ്ങി നടക്കുന്നു, വേറൊരു പണിയില്ലാത്ത ഈ ചെറുമരുതിനൊക്കെ എവിടുന്നാണ് പൈസ? ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ് ഗൈസ്. മക്കളെയും എൻ്റെ രണ്ട് കുഞ്ഞു മക്കളെയും എൻ്റെ ചെറിയ കുഞ്ഞു പെണ്ണുങ്ങളെയും ഒഴിവാക്കിയല്ല. അപ്പൊ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. യൂട്യൂബ് തുടങ്ങിയിട്ട് കുറേ കാലമായിക്കണമെങ്കിലും കുറേ ആൾക്കാരുടെ ഡൗട്ടായിരുന്നു, എന്താണ് എനിക്ക് പണി, എന്താണ് എനിക്ക് പണി എന്നുള്ളത്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ക്യൂരിയോസിറ്റി കാണും. കാരണം ചെറിയൊരു കുടുംബം, പിന്നെ ഒരു വീട് വെച്ചു, കുട്ടികളുമായി കറങ്ങി നടക്കുന്നു, വേറൊരു പണിയില്ലാത്ത ഈ ചെറുമരുതിനൊക്കെ എവിടുന്നാണ് പൈസ എന്നുള്ള ചോദ്യം കുറെ ആൾക്കാരും ഇതിന്റെ മുന്നേ ചോദിക്കലുണ്ട്. സോ അതിന്റെ ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ് ഗൈസ്. മക്കളെയും എൻ്റെ രണ്ട് കുഞ്ഞു മക്കളെയും എൻ്റെ ചെറിയ കുഞ്ഞു പെണ്ണുങ്ങളെയും ഒഴിവാക്കിയല്ല. സത്യം പറഞ്ഞാൽ ഓലൊക്കെ ഇട്ടെറിഞ്ഞ് മീൻസ് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഇത് എങ്ങനെ ഇപ്പൊ ഇത് പറയാ? എല്ലാരെയും എന്താ പറയാ, കുറച്ച് ദിവസത്തേക്ക് അതായത് തനിച്ചാക്കിയിട്ട് വീണ്ടും ഞാൻ എന്ത് ചെയ്യാ, ജോലിക്ക് തന്നെ പോവുകയാണ്. ഇനി ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ എത്തിപ്പോയി ഗൈസ്. അപ്പം ഡയറി ഇവിടെ ഇല്ല, ധനി മാത്രമേ ഉള്ളൂ ഇവിടെ. ടി വി കണ്ടിരിക്കുന്നോള്. ധനിയാ പച്ചി പോട്ടെ, ഗൾഫ് പോട്ടെ, പച്ചി ഗൾഫ് പോട്ടെ, എന്നാ പച്ചി കുമ്മണ്ട. ആ അപ്പം എനിക്ക് പൊതുവെ ഒരു സ്വഭാവമുണ്ട്, നമ്മൾ പോണത് കാണാൻ വേണ്ടി കുറേ ആൾക്കാർ ചുറ്റും കൂടി നിൽക്കുമ്പോൾ അതിലൊരു രസം കിട്ടുന്നില്ല. എന്താ ഇപ്പം അതിൽ അത്ര എത്ര കഥ? നമ്മൾ ചിലപ്പോൾ പോയിട്ട് ചിലപ്പോൾ പെട്ടെന്ന് വരും, ചിലപ്പോൾ വരൂല. അപ്പം ഇതൊരു വലിയൊരു ചടങ്ങാക്കാതെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ പെങ്ങളെ വീട്ടിൽ, അതുപോലെ മോളിൻ്റെ വീട്ടിൽ, അതുപോലെ പിന്നെ തറവാട്ടിൽ എല്ലായിടത്തും ഇന്നലെ രാത്രി തന്നെ പോയി കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരാളും ഈ പെരയൊക്കെ കാല് കുത്തി പോകരുത് പറഞ്ഞു, ആരും ഇങ്ങോട്ട് വരണ്ട, ഞാൻ എല്ലാവരോടും അങ്ങോട്ട് വന്ന് യാത്ര പറഞ്ഞിരിക്കണത് അത് മതി. ഇനി പോകാൻ നേരത്ത് ഒന്നാണ്ട് ഇനി മോൾട്ടിനെ വെറുതെ ഇറങ്ങാറാക്കി ആ പെണ്ണിനെ കരച്ചിലും ചീച്ചിലും കാണാനോട് വരണ്ട പറഞ്ഞ. അതിനോടാ കളി. അപ്പൊ ഗൈസ്, ഇന്ന് ദിവസം ഇന്നെത്രടി? ഒന്നാം തീയതിയാണ് ദിവസം. അപ്പൊ ഇവിടുന്നാണ് ഞാൻ പോണത്. മോൾട്ടി അൽഹംദുലില്ലാ വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം ഞാൻ ഓക്ക് അതിന് വേണ്ട കാര്യങ്ങളും ക്ലാസ്സുകളൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ജീവിതത്തിൽ ഒരു കയറ്റുണ്ടെങ്കിൽ ഒരു ഇറക്കവും ഉണ്ടാവും. സോ ഞാൻ എന്തായാലും ഇൻഷാ അല്ലാഹ് will be back soon. എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരും.
പിന്നെ മക്കളെ വിട്ട് പിരിയണത് ആദ്യമായിട്ടാണ് ഇത്രയും കാലത്തിന് ശേഷം. കാരണം വന്നിട്ട് 4 വർഷമായിട്ടുണ്ട്. എവിടേക്ക് പോകുമ്പോഴും ഒരാഴ്ചന്റെ മുകളിലുള്ള വീട്ടിൽ തന്നെ വളരെ പോകുമ്പോൾ തന്നെ ഞാനൊരു 3 ദിവസം പോയി ഇടക്ക് കാണും. അങ്ങനെയാണ് ഞാൻ ഇവരാകെ പിരിഞ്ഞ ഒരു സംഭവം ഉള്ളത്. സോ ഇതെന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇൻഷാല്ലാ everything will be all right. So ഞാൻ എവിടേക്കാണ് പോണത്, എന്താണ് കാര്യങ്ങളൊക്കെ വീഡിയോകൾ അവസാനം വരെ കാണാൻ, സ്കിപ്പ് ചെയ്യാതെ എന്റെ യാത്രാ വിവരങ്ങൾ മൊത്തം ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കും ഇൻഷാല്ലാ. അപ്പൊ ഞാൻ ഇവിടുന്ന് പോവുകയാണ് ഗായ്സ്. ഗൈസ്, ഡയറി ഇന്നലെ അവിടെ കൂടിയേക്കാണ്. അപ്പം ഓക്കിലെ മരുന്ന് ഞാൻ കൊടുക്കണം. കാരണം ഇനിയിപ്പോ ഞാൻ തറവാട്ടിൽ പോയിട്ട് ഓളെയും കണ്ടിട്ട് ഓളോട് ഉമ്മാട് ഉപ്പാട് എല്ലാവരും യാത്ര കൊണ്ടാണ് പോവുക. ആദ്യം എനിക്ക് യാത്ര പറഞ്ഞത് ഈ ചെറിയ ഇതായിട്ടോടാണ്. പിന്നെ മോൾട്ടിനോട് ഞങ്ങളെ സ്വകാര്യ നിമിഷങ്ങൾ ഞങ്ങൾ ഇതിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നലെ ഞങ്ങൾ ഫുള്ള് കരച്ചിലും ബീച്ചിലൊക്കെ ആയിരുന്നു. അത്രയൊന്നുമില്ല ഗൈസ്, മോൾട്ടി ബോൾഡാണ്. ദേനിയെ ഇപ്പച്ചി പോയി വരാ. അസ്സലാമു അലൈക്കും. നല്ല കുട്ടിയായി നിൽക്കണം, ചുമരുമ്പോ വരക്കരുത് കേട്ടോ. ഷെഡിയിൽ മൂത്രമൊക്കെ കേട്ടോ. ഉമ്മച്ചി ഇടങ്ങാറാക്കോ? ഇടങ്ങാറാക്കോ? എന്നാ ഇപ്പച്ചി കുമ്മണ്ട പറ്റി പിച്ചണം. ഇപ്പച്ചി വരുമ്പോ എന്താ കൊണ്ടേ? എന്താ വേണ്ടി പറ? എന്താ കൊണ്ടണ്ടി പറ? ഇപ്പച്ചി വരുമ്പോളേ എന്താ വേണ്ടി? മുട്ടായി മതിയോ? വേറെ എന്തെങ്കിലും വേണോ? വേറെ എന്തെങ്കിലും വേണേ പറ. മറ്റോരോട് ഞാൻ എന്താ ചോദിച്ചിട്ടോ, എനിക്ക് എടി ഞാൻ പോണ സങ്കടം ഉണ്ടോ ചോദിച്ചു. ഇപ്പച്ചി പോണ സങ്കടം ഒന്നുമില്ല, ഇപ്പച്ചി എന്തെങ്കിലും കൊടുത്താ മതി അറിഞ്ഞോള്.
വരുമ്പോ പെട്ടി ഇടുന്ന.
വരുമ്പോ പെട്ടി, ഓക്ക് പെട്ടിയാ വേണ്ടിയത്. അപ്പം ഇതിനെപ്പറ്റി ആർക്കും അറിയില്ല ഞാൻ എവിടുക്കാ പോണെന്നില്ലേ. ഇൻഷാല്ലാ യാത്രക്ക് സമയമായിരിക്കണം. കാരണം എനിക്ക് ഫ്ലൈറ്റ് കൊച്ചിന്നാണ്. പിന്നെ എന്റെ സുഹൃത്തിന്റെ കൂടെ വരുന്നുണ്ട്. ഓൻ വെറുതെ ജാലിയൊക്കെ എന്റെ കൂടെ വരികയാണ്. അപ്പൊ ഞാനും ഓനും കൂടെ പോണത്. എന്താ ട്രെയിൻ, ഞങ്ങൾ ട്രെയിനിനാണ് പോണത് കേട്ടോ ഗൈസ്. അപ്പം സമയം കുറച്ചായിട്ടുണ്ട്, ഇനി ഇറങ്ങട്ടെ. ഇറങ്ങിയിട്ട് അയ്യോ വാതിലൊക്കെ പൂട്ടി. എന്താ പറയുക, നേരെ ഇന്നലെ അങ്ങോട്ട് വന്നില്ല. അപ്പൊ ഓളെ മരുന്ന് കൊണ്ട് കൊടുത്താല് ഒളിഞ്ഞിപ്പം ഇമ്മി ഇപ്പിയും ഇവിടെ വീട്ടിലുണ്ടാവും മോട്ടിക്ക് കൂടായിട്ട്. വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ഇൻഷാല്ല വരും. അത് കുട്ടികൾക്ക് ഉണ്ടാവില്ലെന്നുള്ളൂ. ഞാൻ അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇനി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ മോൾട്ടിക്കിന്റെ അത്ര സ്കില്ലില്ലാത്തതിന്റെ പേരിൽ അത് ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ ഗൈസ് ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയായി. ഇനിയേ ഡാഡി വിളിച്ച് ടാറ്റ പറയും. ടാറ്റ. ഇങ്ങനെയാണ് ഗൾഫിലേക്ക് പോകാൻ, അല്ലാതെ കരഞ്ഞ് ചീഞ്ഞലിഞ്ഞാണ്ട് ആരും ഗൾഫിലേക്ക് പോകരുത്, അതിലൊരു രസമില്ല അല്ലേ? ധൈര്യ പക്ഷെ ഗൾഫ് കൊണ്ട് ഹാപ്പി അല്ലേ? ഹാപ്പിയാണോ? ആ ഹാപ്പിയാ, ഓളെ ഹാപ്പിയാണ്. അപ്പൊ മോൾട്ടി വളരെ ഹാപ്പിയാണ് തോന്നുന്നുണ്ട്. എന്നാലും ഇൻഷാല്ല ഞങ്ങൾ പെട്ടെന്ന് തന്നെ വരും. ഞങ്ങളുടെ വ്ളോഗ് ഇൻഷാല്ല ഇന്നും ഉണ്ടാവും. ഇൻഷാല്ല എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഞാൻ ഇറങ്ങാണ്, ബൈ ബൈ. ഇവിടെ യാത്ര പറഞ്ഞാ പിന്നെ ചെരുപ്പിടാൻ പറ്റൂല കേട്ടോ. ഇപ്പച്ചി വന്നിട്ട് വൈകുന്നേരം നമ്മൾ ഓക്കെ. ഇപ്പച്ചി ഇപ്പൊ ഒരു വണ്ടി ഒന്നാക്കിട്ട് വരാട്ടോ. വണ്ടി അവളെ പിടിച്ചാ അതെന്താണ്? ഓക്കെ. അപ്പൊ ഗൈസ് ഞാൻ പിന്നെ കാരണവർക്ക് വണ്ടി അവിടെ വണ്ടി വരും ബുള്ളറ്റ്. അപ്പം ഓന് ബൈക്ക് കൊടുത്തിട്ട് ഞാൻ പോവുക തറവാട്ടിൽ വെച്ചിട്ട്. അപ്പം ബാക്കി വിശേഷങ്ങൾ വഴിയേ. ഇപ്പച്ചി ഗൾഫിക്ക് അല്ലേ? ഇപ്പച്ചി ഗൾഫിൽ നിന്ന് ഇങ്ങനെ പേരാണ് ഇപ്പൊ. ഇജ്ജ് പോരണോ? ഇവിടെ വന്നെ കാണില്ല, എടുത്തുക്കോ. ജിന്നം പോരണോ? ഗൾഫിക്ക് പോരണോ? ഗൾഫിക്ക് പോരണോ? വിമാനത്തിൽ പോരണോ? ആണെങ്കിൽ പോര്.
ഇജ്ജ് വാണെങ്കിൽ എന്റെ ഒപ്പം പോര്. ഈ വാടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്നാ ഞാൻ എന്നാ ഗൾഫ് പോട്ടെ, എന്നെ കൊണ്ടാകാതെ പോട്ടെ. ഇജ്ജ് വരുണ്ടോ? ഇജ്ജ് എടുക്കാം പോരാ. ഗൾഫിക്ക് വല്ല പോയേക്കാ? ഗൾഫിക്കില്ലല്ലോ. ഗൾഫിക്ക് ഇപ്പൊ പോട്ടെന്നാ? ഏ?
എന്നാ എനിക്കില്ലേ?
ആ, എന്താ വേണ്ടി?
മുട്ടായി വാങ്ങിത്തന്നോ.
എന്ത്?
മുട്ടായി വാങ്ങി.
വേറൊന്നും മോടെ പറ്റില്ല. വേറെ എന്തൊക്കെ വേണ്ടിയിരുന്ന്?
മുട്ടായി മതി.
പിന്നെന്താ വേണ്ടി വേറെ?
മതി, ഏതെങ്കിലും ഒന്ന് മതി.
ഏതൊന്നും മതിയോ? ഇനി ഇപ്പച്ചിനെ കണ്ടില്ലെങ്കിൽ സങ്കടാവോ? ഏ, ഇപ്പച്ചി അങ്ങനെ പറഞ്ഞ സങ്കടം പരിപാടി.
ഞാൻ ഫാത്തിമ വരാൻ.
വണ്ടിമ കയറില്ല, ഇപ്പച്ചി പോവാണ്. വണ്ടി ഇവിടെ വെക്കാണ്. വണ്ടി ഇജ്ജ് വാപ്പാന്റെ അടുത്തേക്കാ കേട്ടോ. ഇപ്പച്ചി ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരണ്ട കേട്ടോ. ആ, ഇജ്ജ് വാപ്പാന്റെ പോയിക്കൊണ്ടി എങ്കിലും പോണെങ്കിൽ കേട്ടോ. ഓക്കെ, നല്ല കുട്ടിയല്ലേ പല കുട്ടി. ഏ അതെയേ, ഇതിലും പോരണോ? ആരാ പോരുന്നെ പറയ്. ഫ്ലൈറ്റിൽ രണ്ടാക്കൽ സ്ഥലമുണ്ട്. ആരാ പോരാ?
ഹരി.
ഏ, ആരാ പോരുന്നെ പറയ്.
ഞങ്ങൾ രണ്ടാളും പോകുന്നില്ല.
ആരൊക്കെ?
ആരും
അപ്പൊ ഇജ്ജല്ലേ പറഞ്ഞ ഉമ്മ ഉണ്ടെങ്കിൽ ഇജ്ജ് പോരാന്ന് നോണിച്ചേ. ഇപ്പച്ചി പിന്നെ ഇത് വാങ്ങിച്ചില്ലേ? അല്ല, ഇപ്പച്ചി പോയ ഉമ്മച്ചിയുടെ ഒറ്റക്കല്ല. ഇജ്ജ് ഇവിടെ എന്താ കാട്ട്? ഉമ്മച്ചിയുടെ കള്ളന്മാർ പിടിച്ചോണ്ടാവൂലേ?
അവിടെ ഞങ്ങൾ തിരിച്ചു പോകും.
അവൾക്ക്
ഇന്നമ്മുണ്ട്, ഞാനുണ്ട്.
ആ, എങ്ങനെയെങ്കിലും ഒന്ന് വാ. ഗൾഫൊക്കെ ഇജ്ജ് പോരുന്നേ? നോക്ക്, ഞാൻ പോയി കഴിഞ്ഞാലേ ഇമ്മച്ചിയുടെ ഒറ്റക്കാണ്. ഇമ്മച്ചിന്റെ ഒരാളെ പിടിച്ചോണ്ട് പോവോ? ഇജ്ജ് ഇവിടെ വന്നു കഴിഞ്ഞാല്?
ഇവിടെ എനിക്ക് വേണം.
അപ്പൊ ഉമ്മച്ചിനെ എന്താ കാട്ടുക? എന്നാ ഉമ്മച്ചിനെ കടമ കൊണ്ടേക്കോട്ടെ, ലൈറ്റ് വേണ്ട.
പാലമാട്ടിലിട്ടതാ.
പലമാട്ട് ഗൈസ്, യാത്രയേക്കാൻ ഉമ്മ ഒന്ന് കരഞ്ഞു നോക്കി തള്ളേ. ഇത് ബൈക്ക് പോവല്ലേ? വാവ് നിക്കാതെ കാര്യം. ചെറിയ മോളെ കരച്ചിലാണ് കരച്ചില്. നേരെ വാ അപ്പച്ചി, പോട്ടെ ബാ. ഞങ്ങൾ ഒമ്പരക്ക് 10:10-ന് ട്രെയിൻ. ഞങ്ങൾ നടന്നിങ്ങനെ പോയി. വണ്ടി എടുത്ത് തന്നെ ഞാൻ കൊണ്ടുപോകാൻ കൊണ്ടുപോകണില്ല. കൊണ്ടുവന്നിട്ടാണ് ഈ കാട്ടുന്നതേ. ഉമ്മണ്ടോ? ഒരു ഉമ്മ എടുത്തടാ. ഞാൻ എന്നാ വരും അപ്പച്ചി? കൊറേ ദിവസം കഴിഞ്ഞിട്ട് വരിക. ഏ, അതിന് സങ്കടാവോ ഞാൻ കണ്ടില്ലെങ്കിൽ? നോക്കി പലണൊക്കെ എനിക്ക് ഇതൊക്കെ സങ്കടല്ലേ? അതെനിക്കല്ല സങ്കടമുണ്ട്. ഞാൻ പോട്ടെ. കൊഴങ്ങ. ഏ? എന്നാ കൊണ്ടുവന്നിട്ട് പോയേ. ആ, അപ്പൊ എല്ലാവരോടും tata, bye bye, see you. തരിക ഒരു അതിക്കൂടെ ഉമ്മണ്ട, അതുകൊണ്ട് ഉമ്മണ്ട. അപ്പൊ പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് വരിക. ഇത് പോയിട്ട് എല്ലാവരോടും ഗൈസ്, വീട്ടുകാരോടും ഉമ്മമാരോടും തറവാട്ടിലൊക്കെ യാത്ര പറഞ്ഞ് എന്റെ കൂട്ടുകാരുമായി ഞാൻ യാത്ര പറയാനെത്തി. ഈ നിൽക്കുന്ന ഈ അമുക്കാണ് എന്റെ കൂടെ വരുന്നത്, ഈ പച്ചത്തൊപ്പി. ഞങ്ങൾ എറണാകുളം വഴി അങ്ങനെ പോകും. അപ്പം ഇൻഷാ അള്ളാ ഇനി ട്രെയിൻ വിശേഷങ്ങളും പിന്നെ ഫ്ലൈറ്റ് വിശേഷങ്ങളും ബാക്കിയുമായി ഞങ്ങൾ എത്തും. കണ്ടോ നിങ്ങൾ, ഇതാണ് എന്റെ ക്ലബ്ബ് ഗൈസ്. അങ്ങനെ യാത്ര കണ്ടോ, തൊളടിക്കണ്. എന്താ ഞാൻ പോകണി.
ആദ്യമായി തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യലെ കാരണം എന്താ വെച്ചാൽ ഇമ്മാക്കും മോൾട്ടിക്കും അറിയണം ഞാൻ എങ്ങനെയാണ് പോണത്. കാരണം ഞാൻ ഫ്ലൈറ്റ് പോണ ഒരു ദിവസം മുന്നേ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കണേ. അങ്ങനെ ഞാൻ എൻ്റെ സുഹൃത്തായ ജുനൈദിൻ്റെ കൂടെ, ഞാൻ ഓനും മാത്രമാണ് പോണത്. കാരണം ഓൻ ഇന്നെ എന്താ പറയുക, ഞാൻ ഓനെ എപ്പോഴും എയർപോർട്ട് കൊണ്ടാക്കാൻ പോകണം, അതിൻ്റെ നന്ദി കാണിക്കണം ഓനോട് തിരിച്ച്. ഓൻ എൻ്റെ കൂടെ വെറുതെ കമ്പനിക്ക് വരികയാണ്. ഞങ്ങൾ നിലമ്പൂരിൽ നേരെ ട്രെയിൻ കയറി അങ്ങനെ പോകും. പിന്നെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ, എൻ്റെ വേണ്ടപ്പെട്ട എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ എന്നെ കാണാൻ വേണ്ടി എയർപോർട്ടിലേക്ക്, എയർപോർട്ട് മീൻസ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എന്നെ യാത്രയാക്കാൻ വേണ്ടി വന്നു. അതെന്താ വെച്ചാൽ ഒരു സന്തോഷമാണ് നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ നമ്മളെ കൂട്ടുകാർ നമ്മളെ കൂടെ ഉണ്ടാകണമെന്നുള്ളത്. ഞാൻ പിന്നെ എന്താ വെച്ചാൽ എറണാകുളമാണ്, ഇനി അവർക്ക് നേരം വെളുത്താൽ നീച്ച് പണിക്ക് പോകേണ്ടി വരും. കാരണം ഞാൻ പോണത് ഞായറാഴ്ചയാണ്. അപ്പോൾ ഓൽക്കൊരു ബുദ്ധിമുട്ടുണ്ടാന്ന് കരുതിയിട്ടാണ് ഞാൻ ഓലൊന്നും വിളിക്കാഞ്ഞത് കേട്ടോ. അപ്പം എന്നിട്ടും മറ്റോന് ഇപ്പം എൻ്റെ മരുന്ന് ഒരു പണിയും കൂലില്ല. അങ്ങനെ ട്രെയിൻ നൈസായിട്ട് പണിയും കൂലി ഇല്ലാന്നല്ല ഗൈസ്, ഓൻ ഇപ്പം ലീവിന് വന്നാണ്, ഓൻ വെറുതെ ഫ്രീ ആയപ്പോൾ എൻ്റെ വന്നുള്ളൂ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ആ കാറ്റൊക്കെ ഇങ്ങനെ കൊണ്ട് ട്രെയിനിൽ അങ്ങനെ പോവുകയാണ്. ഇമ്മാനെയും മോൾട്ടിനെയും കുട്ടികളെയൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് പെരക്കാരൊക്കെ ആലോചിച്ചിട്ട് ആദ്യം തന്നെ പിന്നെ ട്രെയിനിൽ ഒരു കോഫി കുടിച്ച്, കോഫി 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 അറിയുമ്പോൾ പിന്നെ നമുക്ക് കോഫി കുടിക്കാൻ പോകുന്നല്ലോ. പിന്നെ ഞാൻ കുറേ റീല് ചെക്കന്മാർ കാണുന്നുണ്ടിട്ട് ഞാൻ എന്തായിട്ട് അവിടെ നിന്നാണ്ട് വെറുതെ ഓരോരോ ഷോട്ട് ഇങ്ങനെ എടുത്തു. വണ്ടി നേരെ എത്തി എവിടെ, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ എത്തി. അപ്പോൾ നമ്മളൊപ്പം വന്ന ജുനൈദിന് ചെറിയൊരു സുഖമില്ലായുണ്ട്, ഒരു പനി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് എന്താ ചെയ്യടാ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് മരുന്ന് വാങ്ങാൻ, പുറത്തോടി മരുന്നില്ല. അപ്പോൾ കയറി ഞങ്ങളൊരു ബസ് ടൗണിക്ക്, അതായത് നേരെ ടൗണിൽ പോയി. അതിനൊരു നല്ലൊരു ബസ്സായിരുന്നു, അവിടെ അടുത്ത് തന്നെ കുറച്ച് കിട്ടും. അവിടെ ഓട്ടോറിക്ഷ നമുക്ക് ബസ്സിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയിട്ട് ഗുളിക വാങ്ങി കുടിച്ചു. അപ്പോഴാണ് പറഞ്ഞത് ഗുളിക കുടിക്കുന്നതിന് മുന്നേ നമുക്ക് ഭക്ഷണം കഴിക്കാറുണ്ട്. അങ്ങനെ മസാല ദോശ ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ ഒരു സോഡയും ഒരു വടയും. ഓന് വട ഇഷ്ടമല്ല, എന്താണെന്നറിയില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് വീണ്ടും റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ വരാണ്. അതൊരു ഓട്ടോ വിളിച്ചിട്ട്, ഓട്ടോ ഡ്രൈവറാണെങ്കിൽ കുലുക്കി കുലുക്കി പോവാണ്. പിന്നെ ഓൻ ഉണ്ടായതുകൊണ്ട് സുഖമാണ്, ബാഗിന് ഓ ഏറ്റിക്കോളും, നമുക്ക് വലിയ റിസ്ക് ഇല്ല. പിന്നെ റബ്ബില്ലാലമീനായ തമ്പുരാനെ എൻ്റെ വർത്താനം പറയണ്ട, എറണാകുളം വണ്ടിയിൽ കയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറിയപ്പോൾ നല്ല സുഖം ഉണ്ടായിനി. പക്ഷെ ഞങ്ങൾക്ക് അൽഹംദുലില്ലാ കയറി ഒരു 10-15 മിനിറ്റ് ആയപ്പോൾ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. കാരണം ഞങ്ങളെ മുഖത്തിൻ്റെ കുലിന്നത് കണ്ടിട്ട് നോക്കാൻ നിങ്ങൾ ബാത്റൂമിൻ്റെ ഇതിൻ്റെ അവസ്ഥയാണിത്, വാഷ് ബേസിൻ്റെ ട്രെയിനിൻ്റെ. ഇതൊക്കെ ഞാൻ ആരോടാ പറഞ്ഞിട്ട് എനിക്ക് വിഷമം വന്നിട്ട് എനിക്ക് സഹിക്കണില്ല. അത് വലിയപ്പോൾ കയറിയിരിക്കണമെങ്കിൽ മുകളിൽ കയറിയിരിക്കണ്. അങ്ങനെ ഓ അവിടെ ഇരുന്ന്, ഓരപ്പുറത്ത് എനിക്ക് സ്ഥലം ഉണ്ട് കേട്ടോ, ഞാൻ ഇരുന്നിട്ടില്ല എന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓനൊരു ഫാമിലി എന്നപ്പോൾ നീച്ചു കൊടുത്തു. ഓൻ കുറച്ച് എന്താ പറയുക ഇന്ത്യയിലേറെ കുലിരുന്നത് കൂടുതലാണ് ഓന്. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടി പോയിട്ട് എന്ത് ചെയ്തു, എറണാകുളത്ത് ഞങ്ങൾ ഇറങ്ങി. ഏകദേശം സമയം ഒരു 3-3:30 ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മളെ സ്വന്തം കൊച്ചി മെട്രോ പിടിച്ചിട്ട് ഞങ്ങൾ എവിടേക്ക് പോകുന്നു, നേരെ പോവാണ് ലുലു മാളിലേക്കാണ് ഞങ്ങൾ പോണത് കേട്ടോ. ആദ്യം ഇതിങ്ങനെ കളിപ്പിക്കും. ഞാൻ എന്താ പറയാ, ഈ സ്കാനറൊക്കെ ആദ്യം മാറ്റണത്, ഇതൊക്കെ ശരിക്കും ഇതൊക്കെ കംപ്ലൈൻ്റ് ആയി തുടങ്ങിയിരിക്കണ്, കാരണം പഴയ എഞ്ചിനാണിത്. അങ്ങനെ ഞാനും ഓനും ഇതാ പണ്ടാറത് ഇപ്പോഴും തുറയണില്ലല്ലോ, ആകെ എസ്കലേറ്റർ കയറിയിട്ട് മെട്രോയിലേക്ക് ഇങ്ങനെ പോവാണ്. കാരണം ജീവിക്കുകയാണെങ്കിൽ കൊച്ചി പോലത്തെ നഗരത്തിൽ ജീവിക്കണം, കാരണം അത് ക്രൗഡ് സിറ്റി, അതുപോലെ സെറ്റപ്പ് സംഭവങ്ങൾ. അങ്ങനെ നമുക്ക് പോകാനുള്ള മെട്രോ വന്നു. മെട്രോയിൽ അൽഹംദുലില്ലാ വലിയ തിരക്കൊന്നുമില്ല, എന്നാലും തിരക്കുണ്ട്, എന്നാലും ആവറേജ് തിരക്ക്. അങ്ങനെ മെട്രോന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ ഞങ്ങൾ എന്ത് ചെയ്തു, സമയം ആയില്ലേ, അപ്പം നമ്മൾ ഉച്ചക്ക് മസാല ദോശ കഴിച്ചല്ലോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഇനി നമുക്കൊരു ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കുക പറഞ്ഞാൽ നമുക്ക് നല്ല എന്ത് ഫുഡ് വേണം, നാടൻ ഫുഡിനാണ് താല്പര്യം എനിക്ക് പോകാനും. അങ്ങനെ ഞങ്ങൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി. ഉള്ളിൽ കയറിയാണ്ട് കയ്യൊക്കെ കഴുകിയിട്ടാണ് അറിഞ്ഞത് അവിടെ വെജിറ്റേറിയൻ ചോറ് കഴിഞ്ഞു എന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും അവിടുന്ന് അപ്പം തന്നെ ഇറങ്ങിയിട്ട് വേറൊരു ഹോട്ടലിൽ കയറി. ഇതാണ് ഞങ്ങൾ ആദ്യത്തെ കയറിയ ഹോട്ടൽ ഇതാണ് സെറ്റപ്പായിരുന്നു. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ചപ്പാത്തി മതി പറഞ്ഞു. ഓൻ പിന്നെ കുഴിമന്തിൻ്റെ ആളാണ്, ഓൻ ഭയങ്കര കുഴിമന്തി ലവറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കുഴിമന്തി കഴിച്ചു. പിന്നെ നമ്മളെ കൂടെ വരുന്ന ആളെ നമ്മളെ പട്ടിണി കിടാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ നേരെ ലുലുവിലേക്ക് കയറി ഞങ്ങൾ. അപ്പം നിങ്ങളെഴുതും ഈ ചങ്ങായി ഗൾഫിൽ പോണ ബ്ലോഗാണ് ഇടയ്ക്കൂടെ ഇത് പറയണമെന്നില്ലേ. ഒരു ഗൾഫുകാരിൽ നാട്ടിൽ നിന്ന് എങ്ങനെ വീട്ടിലെ അല്ല പോകണമെന്നാണ് നമ്മൾ മനസ്സിടങ്ങാറായി പോരുത്. നമ്മളെന്താ വെച്ചാൽ എത്രയും പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടുത്തെ ഇടങ്ങേറ് കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ലുലു മാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് ഏകദേശം സമയം കുറേ ഞങ്ങൾ വൈകിക്കാൻ ശ്രമിച്ചിരിക്കണ്. പിന്നെ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൂപ്പനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ വെറൈറ്റി ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ എന്താ വെച്ചാൽ ഒരു യാത്ര പോകുമ്പോൾ നമ്മൾ മക്കളെയും വൈഫിനെയൊക്കെ വിട്ട് പിരിയുമ്പം ആ ഒരു മനസ്സിനടങ്ങാറ് അതൊക്കെ ഒന്ന് റിലീഫ് ചെയ്തിട്ട് പോകാൻ കരുതിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഓൻ വന്നുകൊണ്ട് എനിക്ക് നല്ലൊരു എന്താ പറയുക റിലീഫ് വേറെയും കിട്ടി. കാരണം കമ്പനി അടിച്ച് നിൽക്കാൻ ആളുണ്ട്. പിന്നെ ലുലു മാൾ കയറിയിട്ട് എവിടെയും കിട്ടാത്ത വിലക്ക് ചായ, ഒരു ചായക്ക് 50 രൂപ, ഒരു സമൂസക്ക് 35 രൂപ. രണ്ടാൾ ചായയും കടി കുടിച്ചപ്പോൾ കിട്ടിയത് 170 രൂപ. ലുലു മാൾ യൂസുഫ് ഭായി കുറച്ചുണ്ടാവും ഏതായാലും. അങ്ങനെ ഞങ്ങൾ എസ്കലേറ്റർ വഴി ഇങ്ങനെ അടിക്കും. ഇവിടെ ഇയാളെ തലയിൽ എന്താ പേണ്ടോ? ആ എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തവളാപുട്ടലിൻ്റെ മാതിരിയാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂത്രമൊക്കെ മുട്ടും. പിന്നെ ഡ്രസ്സ് എടുക്കൂലെങ്കിലും ഞാൻ എന്ത് ചെയ്യും, ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ടെക്സ്റ്റൈൽസിലൊക്കെ ഇങ്ങനെ കയറിയിട്ട് എനിക്ക് പറ്റിയ ചാച്ചാജിമാരുടെ ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ നോക്കും. പിന്നെ മദീനത്ത് ഇപ്പം നല്ല തണുപ്പാണ്. അപ്പം എന്ത് ചെയ്യുക, അയ്യോ പണി പാളി പണി പാളി പണി പാളി. അത് പോട്ടെ, മനസ്സിലായാലും കമൻറ്റ് ചെയ്യണ താഴത്ത്. അങ്ങനെ ഒന്നും അറിയില്ലെങ്കിലും എല്ലാം അറിയുന്നവനെ പോലെ അവൻ എന്തൊക്കെയോ തോണ്ടുന്നുണ്ട്. ഒന്നും അറിയില്ല, അവിടെ ഇവിടെയൊക്കെ നിൽക്കണ നോക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ ഓൻ്റെ കഥ ഒന്നും അറിയില്ല. അതൊക്കെ നോക്കി നോക്കി എന്താ പൈനൊക്കെ പറയാം. എന്നാൽ തിരിച്ചു ഒരു പുളുങ്ങാച്ചെറി. അങ്ങനെ ഞാനും ഓനും തിരിച്ച് ലുലുമാളിൽ നിന്ന് ഇറങ്ങി. ഏകദേശം സമയം ഒരു 7-8 മണിയായിക്കണ്. പുറത്തിറങ്ങി നല്ലൊരു ഫ്രഷ് ലൈം കാച്ചി ഞങ്ങൾ. ഫ്രഷ് ലൈം കാച്ചിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇടപ്പള്ളിയിൽ നിന്ന് ആലുവയ്ക്ക് ടിക്കറ്റ് എടുത്തു. ഞാൻ ഓന് ഇടപ്പള്ളിയിൽ നിന്ന് കണ്ണൂർ സൗത്ത് കൊടുത്തു, ഞങ്ങൾ അല്ല എറണാകുളം സൗത്തേക്ക്. അങ്ങനെ ഞാനും ഓനും പിരിയാണ്, ഞങ്ങൾ പിരിഞ്ഞു ഗൈസ്. പിന്നെ എനിക്ക് പോകാൻ ആലുവയ്ക്കുള്ള മെട്രോ ആണ് ഞാൻ കയറുന്നത്. ഏകദേശം സമയം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് എയർപോർട്ട് ചെക്ക് ഇൻ ചെയ്യേണ്ട സമയം പറഞ്ഞാൽ 12:30 മണിയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ പിന്നെ മെട്രോ വന്നു, മെട്രോയിൽ കയറി. മെട്രോ ഏകദേശം മെട്രോയിൽ കയറിയത് മെട്രോയിൽ ഒരൊറ്റ മനുഷ്യല്ല. അപ്പം ഞാൻ എന്താ ചെയ്ത് മനസ്സമാധാനത്തോടെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിർന്നു. കാരണം ഒറ്റക്കല്ലേ, കാരണം ഒറ്റപ്പെട്ടു, ഓനുമില്ല കുട്ടികളുമില്ല ആരുമില്ല. ഇറങ്ങി അപ്പം തന്നെ ഉണ്ട് പുറത്ത് ഫീഡർ ബസ് എയർപോർട്ടേക്കില്ലേ. അതിൽ നോക്കിയപ്പോൾ ഉണ്ട് ഒക്കെ എയർപോർട്ടേക്കുള്ള ആൾക്കാരാണ്. ഈ ബസ് നേരെ എയർപോർട്ടേക്ക് 60 രൂപ കൊടുത്താൽ നേരെ എയർപോർട്ടേക്ക് പോകും. ആർക്കെങ്കിലൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആലുവയിൽ നിന്ന് മെട്രോ ഇറങ്ങി കഴിഞ്ഞാൽ ഈ ഫീഡർ ബസ് 60 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളെ എടുക്കൊണ്ടുപോകും. പുറത്താണെങ്കിൽ അറിയാലോ എന്നുമില്ലാത്ത അടിപൊളി മഴ. അങ്ങനെ എന്നെ ഇറക്കിയാണ്ട് ബസ്സിൻ്റെ ബൈക്ക് പോയി. ഞാൻ എയർപോർട്ടിൽ ഒറ്റക്കായി. പിന്നെ നോക്കിയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ഓരോ പ്രവാസികളെയും നെഞ്ചത്ത് കുത്തുന്ന ഓരോ സ്ഥലമാണത്. കാരണം ആരും ആഗ്രഹിച്ചിട്ട് പോകണമല്ലോ. പിന്നെ എന്താ വെച്ചാൽ ജീവിതത്തിൽ പിന്നെ ഒരു മാറ്റം എല്ലാവർക്കും നിർബന്ധമാണല്ലോ. അങ്ങനെ കുറേ ആൾക്കാർ വരുന്നുണ്ട്, കുറേ അവിടെ പോകുന്നുണ്ട്, കുറേ കരച്ചിലുണ്ട്. താഴത്താണ് അറൈവൽ മുകളിൽ. ഞാനൊരു വെള്ളക്കുപ്പി വാങ്ങി. പിന്നെ മോൾട്ടി അവിടെ നിന്ന് തന്നപ്പോൾ വീട്ടിൽ നിന്നപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ തന്നിരുന്നു. ഞാനത് കഴിച്ചിട്ട് പിന്നെ എനിക്ക് വിശക്കൽ തുടങ്ങി. ഏകദേശം നേരെ 11-1:30 മണിയൊക്കെ കഴിക്കണേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വണ്ടിയും തള്ളി. എനിക്ക് ഒറ്റയ്ക്ക് കയറ്റാൻ വയ്യ, സംഭവം 10 രൂപയുള്ളൂ, പക്ഷേ എനിക്ക് കയറ്റാൻ മടിച്ചിട്ട് ഞാൻ അതും കൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുക, ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി. പിന്നെ നിങ്ങൾക്കറിയാലോ രാത്രി ചോറ് കഴിക്കണ അത്ര നല്ലതല്ല. അപ്പോൾ നോക്കിയാൽ വീണ്ടും എൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്നത് മസാല ദോശയും ഉഴുന്നുവടയാണ്. ഉഴുന്നുവടയും മസാല ദോശയും. ഞാൻ മൂപ്പരോട് പറഞ്ഞു എനിക്കൊരു ഫ്രഷ് ക്രീം വേണം, ചായ വേണ്ടായിരുന്നു. മൂപ്പര് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ എയർപോർട്ടിൽ വെറുതെ ഇരിക്കണ്ട എഴുതിയിട്ട് ഞാൻ എന്തായാലും ഡ്രീം ചോക്കോ ഓറഞ്ച് കേക്ക് വാങ്ങി. അതെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ എയർപോർട്ടിലേക്ക് എത്തി. ഏകദേശം കയറാൻ സമയമായിട്ടുണ്ട്. അപ്പം ഡിപ്പാർച്ചറും ഏകദേശം ആയി തുടങ്ങി. പിന്നെ റോട്ടും പക്കത്ത് രണ്ട് പെൺകുട്ടികൾ ഡാൻസ് കളിച്ചിട്ടുണ്ട് എയർപോർട്ടിൻ്റെ സെൻറ്ററിൽ. ഞാൻ പിന്നെ രസത്തിൽ ഒക്കെ നോക്കി ഇങ്ങനെ നിന്നു, കാരണം ഒരു റീലെന്തോ ചെയ്യാണ്. അങ്ങനെ ഞാൻ എന്താ പറയുക, ചെക്കിൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. അവിടെ കുറേ ആൾക്കാർ യാത്ര പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒഴിവാക്കാനാണ് ഞാൻ മോൾട്ടിനെ കൊണ്ടുവരാൻ. ഈ മോൾട്ടി ഇവിടെ കിടന്ന് ആ കരയും, പിന്നെ ഉമ്മ കരയും, പിന്നെ ഉമ്മ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ എടുത്തതൊന്നും ഞാൻ അതിൽ ഇട്ടിട്ടില്ല. ആ സമയത്ത് ഭാവനത്തിന് ഫോൺ എടുത്തതുമില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, സെക്യൂരിറ്റി ചെക്കിന് വേണ്ടി കയറുകയാണ് എയർപോർട്ടിലേക്ക്. എല്ലാവരും നോക്കും, ഈ ചെങ്ങായി ചെറിയ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഈ വലിയ വണ്ടി കൊണ്ട് പോകണരുതും ചെറിയ ബാഗിന്. അങ്ങനെ പോലീസുകാരൻ എന്നോട് ചോദിച്ചു, ആ മൂപ്പർക്ക് ഇങ്ങനെ വിസയും കാര്യങ്ങളും കൊടുത്ത് എവിടെ എൻ്റെ വിസ എന്ന് ചോദിച്ചു, ഒക്കെ ചെക്ക് ചെയ്താണ്ട്. പിന്നെ ഞാൻ നേരെ എന്ത് ചെയ്തു, ചെക്കിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൗണ്ടറിൽ പോവാണ്. കൗണ്ടറിലൊക്കെയാണ് നല്ല തിരക്കാണ് കാര്യങ്ങൾ, എന്താണെന്നറിയില്ല. ഞായറാഴ്ച ആയിട്ട് ഫുൾ ഫ്ലൈറ്റ് ഫുൾ ലൈൻ കേട്ടോ. അങ്ങനെ ചെറിയ വരിയായിരുന്നു, വലിയ വരിയൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ കുറേ കാലത്തിന് ശേഷമല്ലേ, പഴയ ഓർമ്മകളൊക്കെ അയവിറക്കി അവിടെ അങ്ങനെ നിൽക്കുക തന്നെയാണ്. അങ്ങനെ എൻ്റെ ഏകദേശം സമയം എത്താനായിട്ടുണ്ട്. അങ്ങനെ ഞാൻ കൊടുത്തു. ഞാൻ പറഞ്ഞ് പറ്റുന്നുണ്ടെങ്കിൽ എനിക്കൊരു വിൻഡോ സൈഡിനെ കൊണ്ടാന്ന് പറഞ്ഞു അവനോട്. അപ്പോൾ അവൻ പിന്നെ കുഴപ്പമില്ല തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് രണ്ട് ഭാഗത്തേക്കുള്ള ബോർഡിങ് കാർഡ്സും കിട്ടി. ഇനി നമുക്ക് പോകാനുള്ളത് എമിഗ്രേഷനാണ്. അതിനൊക്കെ ഇങ്ങനെ പോവാണ്. കാരണം എമിഗ്രേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുള്ള സംഭവമാണല്ലോ എമിഗ്രേഷന്. അങ്ങനെ ഞാൻ അടുത്ത വരി എമിഗ്രേഷനിലെ വരി, എമിഗ്രേഷൻ്റെ സ്റ്റാഫ് എന്നോട് ചോദിച്ച് സത്യത്തിൽ എവിടുക്ക പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉംറക്ക് പോകണ. അയ്യോ പിന്നെയും പളി, ആകെ കോമഡി. എനിക്ക് സത്യത്തിൽ ഞാൻ പൊട്ടനാ. അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ എമിഗ്രേഷന് സീലടിച്ച് തന്നു. എൻ്റെ പുതിയ പാസ്പോർട്ടാണ്, കാരണം പഴയ പാസ്പോർട്ട് പുതുക്കി പുതിയ പാസ്പോർട്ട്. അങ്ങനെ സീലടിച്ചാണ്ട് ഞാൻ സെക്യൂരിറ്റി ചെക്കിന് വേണ്ടിയിട്ട് നേരെ പിന്നെയും കൊച്ചി എയർപോർട്ടിലേക്ക് പോവാണ്. മൂപ്പരാണ് നമ്മളെ സീല് ചെയ്യുക. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ സെക്യൂരിറ്റി ചെക്ക് വീണ്ടും നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ. ഈ പള്ളയും കൊണ്ട് കുറച്ച് ചീത്ത പറഞ്ഞു തന്നെ ആ പോലീസുകാരൻ. എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല, അത് പിന്നെ പോട്ടെ. പിന്നെ ചീത്ത പറഞ്ഞു പറഞ്ഞാൽ മൊബൈൽ ആക്ക് വെക്കുന്നൊക്കെ പറഞ്ഞു, ചാർജറൊക്കെ ഒക്കെ സെറ്റാക്കി വെച്ച് ബാഗിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ സെപ്പറേറ്റ് എടുത്ത് പുറത്ത് വെക്കണമല്ലോ, കാരണം പൊട്ടിത്തെറിച്ചുമല്ലോ. പിന്നെ നോക്കിയപ്പോൾ കുറേ കള്ളും കുപ്പി. ഔ കുടിക്കാൻ പൂതിയാ. പിന്നെ കുടിക്കാല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെ പറ്റിയൊന്നും പറയലില്ല, ഞാൻ കുടിക്കലില്ലല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എയർപോർട്ടിൽ ഇങ്ങനെ തൊള്ളിയിൽ നോക്കിയിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഷോപ്പ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഷോപ്പ് ചെയ്യില്ല, നമ്മൾ വിഷമിച്ച് പോവുകയാണല്ലോ. വിഷമമൊന്നും പറയാൻ പാടില്ല, കാരണം നമ്മൾ ഏതൊരു യാത്രയിലും വിഷമം കാണാൻ പാടില്ല. പിന്നെ ഈ സീറ്റ് കണ്ടപ്പോൾ ഞാനും മോൾട്ടിയും പണ്ട് മലേഷ്യക്ക് പോയ സീറ്റാണ് എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ ഞാൻ അതിലങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു. കുറേ പറഞ്ഞപ്പോൾ തണുപ്പ് കൂടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ബാഗിലത്തെ ഒരു ടീഷർട്ട് ഇട്ടാണ്ട് തണുപ്പ് കുറച്ച് എനിക്ക് കൂടി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു ബാഗ് എടുത്ത്, അല്ല ഡ്രസ്സ് എടുത്തിട്ടുണ്ടാക്കി. പിന്നെ നമ്മളെ ചെക്കിങ് തുടങ്ങി. ഇവലെ വിചാരം എന്ന് പറഞ്ഞാൽ പിന്നെ ട്രെയിനിൻ്റെ മാതിരി ടിക്കറ്റ് കിട്ടൂല എന്നാണ്, ജനറൽ കയറുന്ന മാതിരിയാണ്. ബോർഡിങ് തുടങ്ങാൻ ഒക്കെ പാടെ പോയി ഒന്ന് വരിക്കണ. ഞാൻ പിന്നെ ലാസ്റ്റ് സമാധാനത്തോടെ ചെക്കിങ് ചെയ്താണ്ട് എനിക്ക് വലിയ അർജൻറ്റൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ ലാസ്റ്റ് പോണ മനുഷ്യനാണ് ഞാനാണ് കേട്ടോ. കാരണം എനിക്കറിയാം എൻ്റെ സീറ്റ് അവിടെ ഉണ്ടാവുന്നുള്ളത്. പിന്നെ അവിടെ എല്ലാവരും പാടെ കുത്തും കുടിക്കുക. ഞാൻ കരുതിയ പോലെ ഓട്ടം കണ്ടപ്പോഴൊക്കെ പിന്നെ ഫ്ലൈറ്റിനുള്ളിൽ കയറിയിട്ടുണ്ടാവുമെന്ന്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഫ്ലൈറ്റ് എത്തി. അല്ല മൂപ്പര ഡ്രൈവർ നോക്കി കൊണ്ടൊക്കെ പോണ കാക്ക. അങ്ങനെ ഞങ്ങൾ അല്ല സോറി ഞാൻ വീണ്ടും വലത് കാല് വെച്ചിട്ട് എയർപോർട്ടിലേക്ക് അല്ല ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. എയർ അറേബ്യയാണ് ഫ്ലൈറ്റ്, ഷാർജയ്ക്കാണ് ആദ്യം പോകുന്നത് കേട്ടോ. അതോ ഓലെ കോട്ടം കണ്ടാൽ ഒക്കെ സീറ്റിൽ ഇരുന്നിട്ടുണ്ടാവുന്നു. അപ്പോൾ ഒരു ഒറ്റ മനസ്സിൽ ഇരുന്നിട്ടില്ല, ഓലൊക്കെ ലഗേജ് എടുത്തേക്കണ തിരക്കിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് നല്ലൊരു വിൻഡോ സൈഡ് കിട്ടി. കാരണം ഞാൻ ഉറക്കക്ഷീണമുണ്ട്. കാരണം ലുലു മാളിൽ കുറേ തെണ്ടി രാവിലെ വീട്ടിൽ നിന്ന് വന്നു. രാത്രി ഏകദേശം ഫ്ലൈറ്റ് എടുക്കുമ്പോൾ 2-2:30 മണിയായിട്ടുണ്ട്. അതോളം എനിക്ക് ഉറക്കം ഇതാണല്ലോ. അങ്ങനെ വീണ്ടും പുറത്ത് നല്ല മഴ. മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹെവി മഴ. കാരണം അപ്പം മോട്ടി എനിക്ക് മെസ്സേജ് അയച്ചിന് നല്ല മഴ ആയിട്ട് പറഞ്ഞു. അങ്ങനെ വിമാനം ആകാശത്തിൻ്റെ ആഴങ്ങളിലേക്ക് അല്ല ഉയരങ്ങളിലേക്ക് പൊന്തി തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലായി ഇനി ഏതായാലും പഴയ ജീവിതത്തിലേക്ക് ഞാൻ മാറി വന്നു എന്നുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇനി ഒന്ന് ഉറങ്ങട്ടെ, ഉറങ്ങിച്ചിട്ട് വേണം ബാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ. നേരം വെളുത്തപ്പം കാണുന്ന കാഴ്ച ഇതാണ്. ഇങ്ങനെ മെസ്സേജൊക്കെ കേട്ടു നമ്മൾ എത്താനായിക്കണ്, എല്ലാവരും സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടുള്ളൂ ഒച്ച കേട്ട്. അപ്പം നോക്കുമ്പോൾ ഷാർജ എത്താനായിക്കണ്. അങ്ങനെ ഫ്ലൈറ്റ് മന്ദം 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 റൺവേയിലേക്ക് അങ്ങനെ വന്ന് കാല് കുത്തി, അല്ല സോറി ടയർ കുത്തി. ബ്രേക്ക് ഇടുമ്പോൾ ഈ സാധനം പൊന്തിട്ടു. ഞാനത് നോക്കിയത് കാരണം ഞാൻ പണ്ട് അബുദാബി എയർപോർട്ടിലെ ഓർമ്മയായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ എല്ലാവരും ഇറങ്ങട്ടെ എന്ന് കരുതിയിട്ട് എനിക്ക് ഒരു അർജൻറ്റുമില്ലോ, ഞാൻ എല്ലാവരും ഇറങ്ങട്ടെ എന്ന് കരുതി ഇങ്ങനെ നിന്നു. ലാസ്റ്റ് ഇതാകണ് വെറുതെ നീച്ച് നിൽക്കുകയാണ് അവിടെ. പിന്നെ ഗേറ്റ് കണക്ട് ചെയ്തിട്ട് പോലും ഇല്ല. പിന്നെ മറ്റേ ബ്രിഡ്ജാണ് വരിക, സോറി ബ്രിഡ്ജല്ല ബസ്സിങ് ഗേറ്റാണ്. അങ്ങനെ ബസ് വന്നു. ബസ്സിലേക്ക് എല്ലാവരും ഇങ്ങനെ ഇറങ്ങിപ്പോയി കയറി. കണ്ടോ ബസ് ഫുള്ളായി. ഇതാണ് നമ്മളെ ഫ്ലൈറ്റ്, എയർ അറേബ്യ. നല്ല ഫ്ലൈറ്റാണ്. ഭക്ഷണമൊന്നും ഇല്ലായിരുന്നു, പട്ടിണിയായിരുന്നു അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഒക്കെ കയ്യിൽ കരുതിയോണ്ട് പിന്നെ വിശക്കുന്നൊന്നുമില്ല. ഏകദേശം രാവിലെ ഒരു 7 മണി 6:50 എത്തി. പിന്നെ ഇവിടുന്ന് നേരെ നമ്മൾ ട്രാൻസ്ഫർ ഡെസ്കിലേക്ക് പോകണം. ട്രാൻസ്ഫർ ഡെസ്ക് പറഞ്ഞാൽ അവിടുന്ന് ബസ് ഇറങ്ങി നേരെ ഗേറ്റിൽ വന്നു. പിന്നെ ഇവിടെ ഒരു ചെക്കിംഗ് ഉണ്ടാവും, കാരണം നമുക്ക് ഇനി മദീനത്തേക്ക് പോകണ്ടേ. അങ്ങനെ ഇവിടുത്തെ ഒരു ചെക്കിങ്ങും പാടെ കഴിഞ്ഞിട്ട് ഇത് കാണുമ്പോൾ എൻ്റെ അമ്മയും മോട്ടിൻ്റെ മനസ്സിലാക്കണ്ട, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാതെ ഞാൻ അതാ പറഞ്ഞാൽ വ്ളോഗായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് വീട്ടിൽ നിന്ന് കാണാം. പിന്നെ എനിക്ക് പോകേണ്ടത് മദീനത്തേക്കാണ്. മദീനത്തേക്ക് ഗേറ്റ് നമ്പർ 6 ആണ്. 6 ഏകദേശം ഓപ്പൺ ആയി. എനിക്ക് ഞാൻ കരുതി എനിക്ക് ട്രാൻസിറ്റ് കൂടുന്നത്, പക്ഷേ ട്രാൻസിറ്റ് ഒന്നുമില്ല. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ എനിക്ക് എന്ത് ചെയ്തു, പെട്ടെന്ന് എനിക്ക് പരിപാടി നടന്നു. പിന്നെന്താ വെച്ചാൽ ഉംറക്കാരെ ഒരു കുറേ ഇന്തോനേഷ്യക്കാർ അങ്ങനെ ടീമാണ്. അതേമാതിരി പിന്നെയും അവിടെ വരിക്ക് തന്നെയാണ്. കാരണം വരി വരി നിൽക്കുക പറഞ്ഞാൽ എനിക്ക് അത്ര മടിയുള്ള സംഭവമില്ല. ഞാൻ ലാസ്റ്റ് പോയി നിൽക്കും. ലാസ്റ്റ് എന്നെ വിളിച്ചുകൊണ്ട് പോയത്, അല്ലെങ്കിൽ ഞാൻ തീരെ പോവില്ല. മദീന മദീന ഇങ്ങനെ വിളിച്ചാൽ ആർക്കുമ്പം. പിന്നെ ബോർഡിംഗ് കാർഡും വിസയും പാസ്പോർട്ടൊക്കെ ചെക്ക് ചെയ്തു. പിന്നെ എയർ അറേബ്യൻ്റെ ഫ്ലൈറ്റിലേക്ക് തന്നെ നമ്മൾ വീണ്ടും ട്രാൻസിറ്റാണ്. ഇനി നമ്മൾ ഇറങ്ങാൻ പോകുന്നതാണ് മദീനത്തുൽ മുനവ്വറ, മുത്തുനബിയുടെ ലോകത്തിലെ സ്വർഗം എന്ന് പറയുന്ന മദീനത്തിലേക്ക് നമ്മളെ യാത്ര. അങ്ങനെ ഫ്ലൈറ്റും എന്താ പറയുക, നമ്മൾ ഈ കുറേ നേരം പറയുമ്പോൾ തൊണ്ട അടയുണ്ട്, അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്. വീണ്ടും ഫ്ലൈറ്റ് തന്നെ ഏകദേശം ഫുൾ ഫ്ലൈറ്റ് തന്നെയാണ് എല്ലാം. പിന്നെയും നമ്മളുണ്ടല്ലേ നിങ്ങൾ ആ മൂലൊക്കെ തന്നെ ഉണ്ടാവും. എനിക്ക് അവിടെ ഇരിക്കുമ്പോഴേ സുഖം കിട്ടുള്ളൂ. വീണ്ടും ആകാശത്തിൻ്റെ ഉയരങ്ങളിലേക്ക് മദീനയിലേക്ക് ഷാർജയിൽ നിന്നും വണ്ടിയെടുക്കുകയാണ്. ഡ്രൈവറെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ നല്ല മാന്യമായ ഡ്രൈവിംഗ് ആയിരുന്നു. കുത്തി കുലുക്കാതെ വല്ല വൃത്തിയിൽ മൂപ്പര് നമ്മളെ കൊണ്ടുപോയി. പിന്നെ നല്ല വൃത്തിക്ക് അത്യാവശ്യം എന്താ പറയുക, ആകാശങ്ങളൊക്കെ കാണിച്ചു തന്നു. അങ്ങനെ നമ്മളെ ഫ്ലൈറ്റ് ഏകദേശം ഇപ്പം തന്നെ ലാൻഡ് ആവും. ഏകദേശം 3 മണിക്കൂർ യാത്രയാണ് നമുക്ക്. ആ സമയത്ത് ഞാൻ എന്താ വെച്ചാൽ ഉറക്കമില്ല, എന്നാലും ഞാൻ ഉറങ്ങണമല്ലോ. പക്ഷെ ഉറങ്ങണ മാതിരി ഇങ്ങനെ കാട്ടും. ഇടയ്ക്ക് ഞാനൊന്ന് കണ്ട് തുറക്കുന്നുണ്ടോ? തുറക്കുന്നുണ്ടോ? ആ തുറന്നു. പിന്നെ തുറക്കും. ആ തുറന്നു. അങ്ങനെ അങ്ങനെ ഉറങ്ങി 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 ഞാൻ എൻ്റെ യാത്ര ഏകദേശം മദീനയിലേക്ക് എത്താനായി. അങ്ങനെ മദീനയിൽ വീണ്ടും ഫ്ലൈറ്റ് ലാൻഡാണ് ഗൈസ്. അപ്പം ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാക്കണം എൻ്റെ ജോലി എന്താ വെച്ച് കഴിഞ്ഞാൽ മദീനത്തൊരു ട്രാൻസ്പോർട്ട് കമ്പനീൻ്റെ അക്കൗണ്ട്സിലാണ് വർക്ക് ചെയ്യണത്. അപ്പം അവിടെ എമർജൻസി ആയപ്പം കഫീൽ വിളിച്ചു, നമ്മളെ സുഹൃത്ത് വിളിച്ചു. അപ്പം ഇങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പം വീട്ടുകളും കുട്ടികളെയൊക്കെ വിട്ടുള്ളൊരു കുറച്ച് ദിവസം യാത്ര ഉണ്ടാവും. അപ്പം മദീനത്തേക്ക് ആണ് ഞാൻ വന്നത്. അപ്പം എന്താ വെച്ചാൽ അതാ മദീനത്തേക്ക് എൻ്റെ കാലുകൾ പതിയാണ്, എൻ്റെ പാദങ്ങൾ മദീനയിലേക്ക് ഇങ്ങനെ പതിയാണ് 4 വർഷങ്ങൾക്ക് ശേഷം. പഴയതുപോലെ തന്നെ വലിയ മാറ്റങ്ങളൊന്നും മദീനത്തില്ല. അപ്പം ഇനി വ്ളോഗും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം ഇനി നമുക്ക് മദീനത്തെ കുറച്ച് വിശേഷങ്ങളായിക്കോട്ടെ നമ്മളെ വ്ളോഗിൽ ഇൻഷാ അല്ലാ. കാരണം മദീനത്തെത്താൻ ഈ വീഡിയോ കാണാൻ എല്ലാവർക്കും പഠിച്ച റബ്ബ് ദീർഘായുസ്സും ആരോഗ്യവും അതിൻ്റെ ഭാഗ്യവും പഠിച്ചും കൊടുക്കട്ടെ. കാരണം കുറേ ആൾക്കാർ മദീനത്താൻ വേണ്ടി ആഗ്രഹിക്കണം എനിക്കറിയാം. പക്ഷേ അള്ളാഹു എന്തോ ഒരു ബർക്കത്തുകൊണ്ട് നമുക്ക് അൽഹംദുലില്ലാ അതിൻ്റെ ഒരു ഭാഗ്യമുണ്ട്. അങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്തു, നമുക്ക് ഹാൻഡ് ബാഗേ ഉള്ളൂ, ലഗേജും അല്ലാതല്ല. കാരണം ലോങ് ട്രാവൽ ആയതുകൊണ്ട് എടുത്തിട്ടില്ല. അങ്ങനെ നമ്മളിപ്പോൾ സുഹൃത്തായ തൈക്കാടൻ ഫിറോസുമായി ഞാൻ കണ്ടുമുട്ടി. അവനും ഞാനും പിന്നെ നേരെ ഞങ്ങളെ റൂമിലേക്ക് പോന്നു. അവിടെ ബാക്കിൽ ആളുണ്ട്, മൂപ്പരോടൊന്ന് പരിചയപ്പെട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വ്ളോഗിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് അടിക്കുക, ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഇനി എന്തെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.